ഹേ ഗായ്സ്, എല്ലാവർക്കും Vaidhudhanvi യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. തംബ്നെയിലിൽ കണ്ടതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് എഴുതി കൊടുത്ത് വരുമാനം നേടാം. എന്തെങ്കിലും ഒരു ജോലി ചെയ്തേ മതിയാവൂ എന്ന് വിചാരിച്ചിരിക്കുന്ന നേരത്താവും ഇത്തരത്തിലുള്ള പോസ്റ്ററുകളും പരസ്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നത്. റൈറ്റിംഗ് ജോബ്സിന് സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് ജോബുകൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. എന്നാൽ ഡെയിലി ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ പ്രോജക്റ്റിന് പതിനാലായിരം രൂപ എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായി അതിലേക്ക് വീഴാനും ചാൻസ് ഉണ്ട്. ഇതുപോലൊരു റൈറ്റിംഗ് ജോബാണല്ലോ, അല്ലെങ്കിൽ ആ പരസ്യത്തിൽ കൊടുത്തിന് കോൺടാക്ട് നമ്പർ ഒന്ന് ഡീറ്റെയിൽസ് ചോദിച്ചു നോക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് അവർ വളരെ നോർമലി പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും, അതുപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. എന്നിട്ട് വർക്ക് തുടങ്ങുന്നതിന് മുൻപ് ആയിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം രൂപയൊക്കെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊരു റൂൾ പോലെ അവർ സംസാരിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നോർക്കുക, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് പൈസ കിട്ടേണ്ടത്, നമ്മൾ ഒരു രൂപ പോലും അങ്ങോട്ട് മുടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളൊന്നോർക്കുക, വളരെ ജെന്യുവൻ ആയിട്ടുള്ള job vecancy വീഡിയോകൾ മാത്രം നിങ്ങൾ എടുക്കുക. തിരഞ്ഞെടുക്കും മുൻപ് ഏതൊരു ജോലിയും നല്ല രീതിയിൽ അന്വേഷിക്കുക, ഒരു കാരണവശാലും ചതിക്കപ്പെടരുത്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.